Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? അപ്പോൾ മഴ കാരണം നമുക്കിവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. ഭയങ്കര മഴയാണ്. മഴ പെയ്യും തോരും, പെയ്യും തോരും. ഇപ്പോൾ ലൈറ്റിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് മഴയുടെ സൗണ്ടേ പിന്നെ നമ്മൾ പറയുമ്പോൾ കേൾക്കത്തുള്ളൂ. ഇപ്പോൾ കുറച്ച് രാവിലെ ഞാൻ ഷൂട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കുറച്ച് നിൽക്കുന്ന സമയം വന്നപ്പോൾ ഞാൻ ഓടി വന്നിട്ട് ഷൂട്ട് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ അല്ലെങ്കിൽ അകത്ത് വെച്ചിട്ട് ഷൂട്ട് ചെയ്യണം. അപ്പോൾ റിംഗ് ലൈറ്റൊക്കെ വേണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കെന്തോ ഇപ്പം റിംഗ് ലൈറ്റ് വെച്ചിട്ട് ഒരുപാട് നാളുകൊണ്ട് ഷൂട്ട് ചെയ്യാത്തത് കൊണ്ട് റിംഗ് ലൈറ്റ് വെച്ച് ഷൂട്ട് ചെയ്യാൻ ഭയങ്കര ഒരു മടി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ തോന്നി നിൽക്കുന്ന സമയം നോക്കി ഷൂട്ട് ചെയ്യണം. നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? എങ്ങനെയാണ്? അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് സ്കിൻ നല്ല അടിപൊളിയായിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഹോം മെയ്ഡ് ഫേസ് പാക്കാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് അടിപൊളിയായിട്ട് പിഗ്മെൻറ്റേഷൻ റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ മാറ്റും, dark spots, pigmentation, fine lines അതൊക്കെ മാറ്റി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ വരികയാണെങ്കിൽ തലേ ദിവസം നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പാക്കാണ് കേട്ടോ. ഒരു 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. ഡെയിലി അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അന്നെന്നുള്ളത് അന്നു തന്നെ തയ്യാറാക്കി യൂസ് ചെയ്യാനായിട്ട് നോക്കാം. പിന്നെ വാഷ് ചെയ്യുന്ന സമയത്ത് സ്ക്രബ് ചെയ്യാതെ നോർമലി അങ്ങ് വൈപ്പ് ഓഫ് ചെയ്ത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാവും കേട്ടോ. അപ്പോൾ ലോങ് ടൈം യൂസ് നമുക്കുണ്ടാകുന്ന dark spots, pigmentation, discolouration, suntan അതൊക്കെ മാറി സ്കിൻ നല്ലപോലെ ബ്രൈറ്റ് ചെയ്ത് വെക്കാനും സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി സംസാര സമയം കളയാതെ ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കണേ നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണമെങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങിൻ്റെ പകുതി തന്നെ മതിയാവും കേട്ടോ. ഇതിനെ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിനെ ഗ്രേറ്റ് ചെയ്ത് നമുക്കിതിൻ്റെ ജ്യൂസ് മാത്രം പിഴിഞ്ഞെടുക്കണം. ഏകദേശം നമുക്ക് ഒറ്റ തവണ ഫേസ് പാക്ക് മിക്സ് ചെയ്യാൻ ആവശ്യത്തിന് എത്ര ജ്യൂസാണോ ആവശ്യം അതത്ര ജ്യൂസ് എടുത്താൽ മതിയാവും. അതിന് നമുക്ക് എത്രത്തോളം പൊട്ടറ്റോ ആവശ്യമുണ്ടോ അത്ര തന്നെ എടുത്താൽ മതിയാവും കേട്ടോ. ഈ ഒരു പൊട്ടറ്റോ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ വീണ്ടും നിങ്ങൾക്ക് പിറ്റേ ദിവസം ജ്യൂസ് എടുക്കാം കേട്ടോ. ജ്യൂസ് തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെക്കുന്നത് അത്ര നല്ലതല്ല, അപ്പോഴപ്പോഴുള്ള ഫ്രഷായിട്ട് തയ്യാറാക്കുക. നമ്മൾ ജ്യൂസ് തയ്യാറാക്കി ഒരു 10 മിനിറ്റ് ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വൈറ്റ് കളറിലുള്ളൊരു സ്റ്റാർച്ച് വരും. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു പാക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ട നെക്സ്റ്റ് കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസിലേക്ക് വേണം നമ്മൾ പാക്ക് തയ്യാറാക്കുന്ന ഇൻഗ്രീഡിയൻസ് ചേർക്കാനായിട്ട്. മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് പൊട്ടറ്റോയുടെ ജ്യൂസാണ്. അപ്പം നമ്മൾ കോൺഫ്ലവറോ അല്ലെങ്കിൽ റൈസ് ഫ്ലവറോ അല്ലെങ്കിൽ റാഗിപ്പൊടിയോ നമുക്ക് നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ഒരു പൗഡർ നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അത് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഫേസിനൊക്കെ തയ്യാറാക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ തന്നെ മതിയാവും കേട്ടോ. പിന്നെ എക്സ്ട്രാ അധികം വന്നാൽ ഇത് ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ ഫുൾ ബോഡിയിലോ അല്ലെങ്കിൽ കയ്യിലോ കാലിലോ ഒക്കെ അപ്ലൈ ചെയ്ത് അപ്പം തന്നെ തീർക്കുക. അന്നെന്നുള്ളത് അന്നു തന്നെ തയ്യാറാക്കാനായിട്ട് നോക്കുക കേട്ടോ. അതിനുശേഷം ഞാൻ എടുത്തേക്കുന്ന പൗഡർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൈസ് പൗഡറാണ്. അതായത് അരി വറുത്ത് പൊടിച്ച്, പച്ചരി വറുത്ത് പൊടിച്ചതാണ്. നിങ്ങൾക്ക് പച്ചരി വറുത്ത് പൊടിച്ചതെടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കസ്തൂരി മഞ്ഞളോ അതല്ലെങ്കിൽ കോഫി പൗഡറോ വൈറ്റ് സാൻഡൽവുഡോ റെഡ് സാൻഡൽവുഡോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പൗഡർ, ഓട്സിൻ്റെ പൗഡർ ആണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് അതിന് ബേസിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് പൊട്ടറ്റോ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കറിയാം പൊട്ടറ്റോ ജ്യൂസ് നന്നായിട്ട് പിഗ്മെൻറ്റേഷൻ കുറയാനും സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും ബ്രൈറ്റൻ ചെയ്ത് വെക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അന്നെന്നുള്ളത് അന്നു തന്നെ തയ്യാറാക്കി യൂസ് ചെയ്യുക. ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്യരുത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ മെയിനായിട്ട് വേണ്ടത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് തന്നെ എടുക്കാൻ നോക്കുക, കാരണം അതിനകത്താണ് അത്രയും ബെനിഫിറ്റ് ഉള്ളത്. നല്ലൊരു ബ്ലീച്ചിങ് ഏജൻറ്റ് കിട്ടാനും പിഗ്മെൻറ്റേഷൻ പെട്ടെന്ന് കുറയാൻ പൊട്ടറ്റോ ജ്യൂസ് സഹായിക്കും. അന്നെന്നുള്ള പൊട്ടറ്റോ ജ്യൂസ് മാത്രം തയ്യാറാക്കി റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റാർച്ചും കൂടി കിട്ടും. അപ്പം വെള്ളം ചേർക്കാതെ തന്നെ മാക്സിമം എടുക്കാനായിട്ട് നോക്കുക. നമ്മൾ ഗ്രേറ്റ് ചെയ്ത് പിഴിഞ്ഞെടുത്താൽ തന്നെ ഒറ്റ ഇതിൽ പകുതി എടുത്താൽ തന്നെ ഒറ്റ ട്രിപ്പ് തയ്യാറാക്കാനുള്ള പാക്കിനുള്ളത് കിട്ടും കേട്ടോ, ഫേസ് പാക്കിനും നെക്കിനും കൂടെ ഉള്ളത്. അപ്പം നമ്മൾ ആ ഒരു പൊട്ടറ്റോ ജ്യൂസ് തന്നെ മിക്സ് ചെയ്യാനായിട്ട് എടുക്കുക. അല്ലാതെ പൗഡർ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ജ്യൂസ് ഒഴിച്ചെടുക്കാൻ നിൽക്കരുത് കേട്ടോ. ജ്യൂസ് ഇരിക്കുന്ന പാത്രത്തിലേക്ക് പൗഡർ ഇട്ട് മിക്സ് ചെയ്യാനായിട്ട് നോക്കുക. കാരണം എങ്കിലേ നമുക്ക് ആ ഒരു ബെനിഫിറ്റ് കിട്ടുള്ളൂ. കാരണം ജ്യൂസ് ഒഴിക്കുമ്പോൾ പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് പിന്നെ നമ്മളെ കയ്യിലിരിക്കുന്ന പാത്രത്തിലായി പോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാതെ നോക്കാം കേട്ടോ. ഇനി നമുക്ക് പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യണ പോലെ തന്നെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്യണം. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാഷ് ഓഫ് ചെയ്യാം.
ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളിയായിട്ട് നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലോങ് ടൈം യൂസ് നല്ലപോലെ പിഗ്മെൻറ്റേഷനൊക്കെ മാറി നല്ലൊരു ക്ലിയർ സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.